പേനുകൾ വളരെ പതുക്കെ സഞ്ചരിക്കുന്ന സ്ഥലം ഏതാണ്? പേനുകൾ വളരെ പതുക്കെ സഞ്ചരിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഹെയർപിൻ വളവാണ്. രണ്ടാമത്തെ ചോദ്യം, ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? ഉത്തരം കോവളമാണ്. മൂന്നാമത്തെ ചോദ്യം, മലയാളം മാഷിനെ മുറിവേൽപ്പിക്കുന്ന അക്ഷരങ്ങൾ ഏതെല്ലാമാണ്? മലയാളം മാഷിനെ മുറിവേൽപ്പിക്കുന്ന അക്ഷരങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ചില്ലക്ഷരങ്ങളാണ്. നാലാമത്തെ ചോദ്യം, പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? ഉത്തരം റാഞ്ചിയാണ്. അഞ്ചാമത്തെ ചോദ്യം, തലയുള്ളപ്പോൾ ഉയരം കുറവും തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതലും ഉള്ളത് ആർക്കാണ്? തലയുള്ളപ്പോൾ ഉയരം കുറവും തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതലും ഉള്ളത് ആർക്കാണ്? ഉത്തരം തലയണയാണ്. ആറാമത്തെ ചോദ്യം, പൊക്കിളിൽ തൊട്ടാൽ ചിരിച്ചു കാണിക്കുന്നത് ആരാണ്? പൊക്കിളിൽ തൊട്ടാൽ ചിരിച്ചു കാണിക്കുന്നത് ആരാണ്? ഉത്തരം ടോർച്ചാണ്. ഏഴാമത്തെ ചോദ്യം, കൈകൊണ്ട് തൊടാതെ പിടിച്ചു നിർത്താൻ കഴിയുന്ന സാധനം എന്താണ്? കൈകൊണ്ട് തൊടാതെ പിടിച്ചു നിർത്താൻ കഴിയുന്ന സാധനം എന്താണ്? ഉത്തരം ശ്വാസമാണ്. എട്ടാമത്തെ ചോദ്യം, വെളിച്ചം തരുന്ന പാനീയം ഏതാണ്? വെളിച്ചം തരുന്ന പാനീയം ഏതാണ്? ഉത്തരം ലൈറ്റ് ചായയാണ്. ഒമ്പതാമത്തെ ചോദ്യം, ജനലുകളും വാതിലുകളും ഇല്ലാത്ത റൂം ഏതാണ്? ജനലുകളും വാതിലുകളും ഇല്ലാത്ത റൂം ഏതാണ്? ഉത്തരം മഷ്റൂമാണ്. പത്താമത്തെ ചോദ്യം, എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായ സാധനം എന്താണ്? എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായ സാധനം എന്താണ്? ഉത്തരം നാളെ എന്ന ദിവസമാണ്. 11-ാമത്തെ ചോദ്യം, മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ്? മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ്? ഉത്തരം പപ്പായയാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: എല്ലാവരും കിട്ടാൻ ആഗ്രഹിക്കുന്ന ഭാരം ഏതാണ്? എല്ലാവരും കിട്ടാൻ ആഗ്രഹിക്കുന്ന ഭാരം ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.